നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് നമ്മളുടെ PM Kisan സമ്മാൻ നിധി ധനസഹായ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തിയൊന്നാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് കഴിഞ്ഞ ദിവസം നവംബർ മാസം പത്തൊൻപതാം തീയതി നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സർക്കാർ ട്രാൻസ്ഫർ ചെയ്തു. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഈ തുക ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഭാഗമായിട്ടും ഇതിനു മുൻപ് തന്നെ കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളതാണ്, നമ്മളുടെ സംസ്ഥാനത്തെ കർഷകരും ചിലരൊക്കെ റീ കെ വൈ സി ചെയ്യേണ്ടതുണ്ട്. അതായത് ഒന്നുകൂടി ഇ കെ വൈ സി ചെയ്യേണ്ടതുണ്ട്. അതറിയണമെങ്കിൽ കൃത്യമായിട്ട് നമ്മളുടെ ഇ കെ വൈ സി ചെയ്യുന്ന ഓപ്ഷൻ PM Kisan സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ നിന്നും എടുത്ത് നമ്മുടെ ആധാർ നമ്പർ കൊടുത്തൊന്ന് പരിശോധിക്കുക. അപ്പോൾ E K Y C status already done എന്നാണ് കാണിക്കുന്നതെങ്കിൽ മറ്റ് തടസ്സങ്ങളില്ല. അല്ലാത്ത പക്ഷം നമ്മളതിൻ്റെ തുടർ സ്റ്റെപ്പുകൾ കൂടി ഫോളോ ചെയ്യേണ്ടതാണ്. അങ്ങനെ നമ്മളത് പൂർത്തീകരിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ധനസഹായം മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. കേന്ദ്ര സർക്കാരിൻ്റെ കർശന പരിശോധനകൾ ഈ ഒരു വിഭാഗത്തിൽ നടന്നുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ അർഹതയുള്ള കർഷകർക്കും അബദ്ധവശാൽ ഇത്തരത്തിൽ റീ കെ വൈ സി ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. അതൊരു പുനഃപരിശോധനയുടെ ഭാഗമാണ് എന്ന് കണ്ടാൽ മതി. അത് നിസ്സാര സമയം കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതേ ഉള്ളൂ. അത് ചെയ്തു കഴിഞ്ഞാൽ അത് ആധാർ അധിഷ്ഠിത ഒ ടി പി സംവിധാനത്തിലൂടെയോ അല്ലെങ്കിൽ കോമൺ സർവീസ് സെൻ്ററിൽ എത്തിക്കഴിഞ്ഞാൽ ഫേസ് ഒതൻറ്റിക്കേഷനിലൂടെയോ ചെയ്യാം. അതങ്ങനെ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും മുടങ്ങാതെ രണ്ടായിരം രൂപ വീതം ധനസഹായം അതൊരു തടസ്സവും കൂടാതെ തന്നെ അക്കൗണ്ടിലേക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഈ സഹായം നിരസിക്കാതിരിക്കുക. അപ്പോൾ ഈ ഒരു നിർദ്ദേശം നമുക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി PM Kisan സമ്മാൻ നിധിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഇ കെ വൈ സി സംവിധാനത്തിൻ്റെ ഓപ്ഷൻ തിരഞ്ഞെടുത്ത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടതാണ്. ഇനി അത് ചെയ്തിട്ടുണ്ട് എന്നാണ് കാണുന്നത് എങ്കിൽ മറ്റ് തടസ്സങ്ങളില്ല, സഹായം മുടങ്ങാതെ ലഭിക്കുകയും ചെയ്യുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മുന്നോക്ക സമുദായ കോർപ്പറേഷൻ നടപ്പിലാക്കുന്ന Mangalya Samunnathi അതോടൊപ്പം തന്നെ വിദ്യാസമുന്നതി അപേക്ഷകളെല്ലാം തന്നെ നാളെയോടെ അവസാനിക്കുകയാണ്. എഴുപതിനായിരം രൂപ വരെ പെൺമക്കൾക്ക് വിവാഹ ധനസഹായമായിട്ട് ലഭിക്കുന്ന Mangalya Samunnathi സ്കീം, എട്ടാം ക്ലാസ് മുതൽ പി എച്ച് ഡി തലം വരെയൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ ആരംഭിക്കുന്ന സ്കോളർഷിപ്പുകളാണ്. അത് ഹയർ സെക്കൻഡറി തലത്തിലൊക്കെ നാലായിരം വരും. ഇനി ഡിഗ്രി തലത്തിലൊക്കെ വരുമ്പോഴേക്കും അത് ആറായിരം രൂപയോളമൊക്കെ എത്തും. പിന്നീടത് പി ജി തലത്തിലൊക്കെ ആണെങ്കിൽ പതിനായിരം മുതൽ പതിനാറായിരം രൂപ വരെ. അതിനുശേഷം M Phil P H D ഒക്കെ ആണെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ വരെ സ്കോളർഷിപ്പ് ലഭിക്കുന്ന വിദ്യാസമുന്നതി സ്കീം. അതോടൊപ്പം തന്നെ കോച്ചിങ് അസിസ്റ്റൻസ് സ്കീം കൂടി ഈ വിഭാഗത്തിലുണ്ട്. അതായത് വിവിധ മത്സര പരീക്ഷകൾക്ക് എൻട്രൻസ് ഒഴികെ മറ്റ് വിവിധ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർ, അതിൽ ടെറ്റ് ഉൾപ്പെടെയുള്ള ടീച്ചിങ് എലിജിബിലിറ്റി ടെസ്റ്റുകൾ ഉൾപ്പെടെയുള്ളവ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഇതിനെല്ലാം അംഗീകൃത സ്ഥാപനത്തിൽ നിന്നും നമ്മൾ ബന്ധപ്പെട്ട കോച്ചിങ് നടത്തുന്നുണ്ട് എന്നുള്ള സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വാങ്ങണം. അതിനുശേഷം അവിടെ നമ്മൾ അടയ്ക്കുന്ന ഫീസിൻ്റെ ഒരു റെസിപ്റ്റ് ഇതെല്ലാം തന്നെ അപ്ലോഡ് ചെയ്ത് വേണം നമ്മൾ ഓൺലൈൻ വഴി അപേക്ഷകൾ സമർപ്പിക്കാൻ. അപ്പോൾ വിദ്യാർത്ഥിക്ക് പരമാവധി ഒരു ആറായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെയൊക്കെ അടുത്താണ് സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ സ്കീമുകളിലേക്കുള്ള അപേക്ഷകളാണ് നാളെയോടെ അവസാനിക്കുന്നത്. ഇനി ആരെങ്കിലും അപേക്ഷകൾ വെക്കാനുണ്ടെങ്കിൽ ഈ സ്കീമിനെയൊക്കെ സംബന്ധിച്ച് വിശദമായിട്ട് വീഡിയോ നമ്മുടെ ചാനലിൽ മുൻപ് തന്നെ ചെയ്തിട്ടുള്ളതാണ്. ഇനി ആരെങ്കിലുമൊക്കെ അപേക്ഷ വെക്കാനുണ്ടെങ്കിൽ അത് ഒരു അവസാന അവസരമായിട്ട് കണ്ട് നിരവധി തവണ ഇപ്പോൾ തീയതി ദീർഘിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി തീയതികളിൽ മാറ്റം വരാൻ സാധ്യതയില്ല.
അപ്പോൾ അപേക്ഷ വയ്ക്കാനുള്ളവർ എത്രയും വേഗം സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. Mangalya Samunnathi യുടെ അപേക്ഷകൾ തിരുവനന്തപുരത്തേക്കുള്ള അഡ്രസ്സിൽ, അതായത് മുന്നോക്ക സമുദായ കോർപ്പറേഷൻ്റെ മേൽവിലാസത്തിൽ അയച്ചു കൊടുക്കുന്ന രീതിയാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നവംബർ മാസത്തെ പെൻഷൻ വിതരണം പുരോഗമിക്കുകയാണ്. നവംബർ മുപ്പതിന് മുൻപ് തന്നെ ഈ വിതരണം അവസാനിപ്പിക്കുന്നതായിരിക്കും. ഇപ്പോൾ മൂവായിരത്തി അറുന്നൂറ് രൂപ, രണ്ടായിരം രൂപ നവംബറിലെ പെൻഷൻ, കുടിശ്ശികയായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപ, ഇത് ചേർത്താണ് വിതരണം ചെയ്യുന്നത്. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ വിതരണം വളരെ വൈകാതെ ഉണ്ടാകുമെന്നൊരു സൂചനയും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ മുഴുവൻ കുടിശ്ശികയല്ല ലഭിക്കുന്നത്, നിശ്ചിത ഗഡുക്കളായിരിക്കും വിതരണം ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.